പാലാ മുനിസിപ്പാലിറ്റിയിൽ ദിയ ബിനു പുതിയ ചെയർപേഴ്സണായി ചുമതലയേറ്റു. എന്നാൽ ഈ ഫലം വിരൽ ചൂണ്ടുന്നത് ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ തകർച്ചയിലേക്കാണ്. യുഡിഎഫ് അതികായനായ കെ മാണിയെ സഖാവ് മാണിയാക്കിയ മകൻ. കഴിഞ്ഞ തവണ എൽഡിഎഫ് ഭരണത്തിന്റെ ക്രെഡിറ്റ് അവകാശപ്പെട്ടപ്പോഴും സ്വന്തം തട്ടകമായ പാലായിൽ ജോസ് കെ മാണി പരാജയപ്പെട്ടു. ഇത്തവണ മധ്യതിരുവിതാംകൂറിൽ ചോദിച്ചു വാങ്ങിയ സീറ്റുകളെല്ലാം തോറ്റ് പാർട്ടി വെറും കച്ചവടക്കാരുടെ സംഘമായി ചുരുങ്ങിയിരിക്കുകയാണ്. കെ എം മാണി ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്തതിന്റെ 50-ാം വാർഷിക ദിനത്തിൽ തന്നെ ചരിത്രത്തിലാദ്യമായി അദ്ദേഹത്തിന്റെ പാർട്ടി പാലാ ഭരണത്തിന് പുറത്തായിരിക്കുന്നു. മാണിസാറിന്റെ പഴയ തട്ടകമായ യുഡിഎഫ് തന്നെ പാലാ തിരിച്ചുപിടിച്ചു. തകർന്നു തരിപ്പണമായി നിൽക്കുന്ന ജോസ് കെ മാണിയെ യുഡിഎഫ് തിരിച്ചെടുക്കരുത്. അതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, അധികാരമോഹിച്ചെത്തുന്നവരുടെ ഒരു കൊള്ളസംഘം മാത്രമാണ്. ജോസ് കെ മാണി മുന്നണിക്ക് എന്നും ബാധ്യതയാണ്. നിങ്ങളുടെ അഭിപ്രായം താഴെ അറിയിക്കൂ.